ഹേയ്, ഇന്നത്തെ യാത്ര കാട്ടിലേക്കുള്ള യാത്രയാട്ടോ. വയനാട്ടിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞാനും വൈഫും മക്കളും ചിന്നുമുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയി ഒരു മുത്തങ്ങ കഴിഞ്ഞപ്പോൾ തന്നെ ദേ മുന്നിൽ ഒരു 4-5 കാട്ടികൾ നിൽക്കണു. അതിനൊക്കെ നൈസായിട്ട് ഷൂട്ട് ചെയ്ത് മെല്ലെ മുന്നോട്ട് തന്നെ പോയിട്ടോ. മുന്നോട്ട് പോയിട്ട് നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും കാണുന്നതാണ് മാനിനെ. മാനിനെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് വലിയ കൗതുകമില്ല, കണ്ട് കണ്ട് കുറേ ആയി ഇപ്പോൾ കാണുന്നു. പക്ഷേ അയച്ചൂനും അൻചൂട്ടനും ഇത് കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതിനൊക്കെ കണ്ട് പിന്നെയും മുന്നോട്ട് പോയപ്പം മേയാൻ വിട്ട പോലെ ഇതേ മുന്നിൽ കുറേ കാട്ടുപോത്ത് നിൽക്കണു. അതിനെയും ഷൂട്ട് ചെയ്ത് പിന്നെയും മുന്നോട്ട് പോയി. അവിടുന്ന് ദേ കുറച്ച് മയിലുകൾ. ഇന്ന് നല്ല ദിവസമായിരുന്നു. ഓരോന്നിനും ഓരോന്നിനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കാട്ടാനക്കൂട്ടം മുന്നിൽ വന്ന് വിട്ടു. കാട്ടാനക്കൂട്ടം മുന്നിലോട്ട് ഇനിയിപ്പോൾ വന്ന് വണ്ടീൻ്റെ അടുത്തേക്ക് വന്നാലോ എന്ന് വിചാരിച്ച് കുറച്ചൊന്ന് സ്ലോ ആക്കി. പിന്നെ നോക്കുമ്പോൾ കാട്ടാനക്കൂട്ടം കാട്ടിലോട്ടാണ് കയറി പോകുന്നത്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് മോളാണെങ്കിൽ കാട്ടാനനെ കണ്ട് ഒരേ കരച്ചിൽ, പേടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു. അപ്പം ഒന്ന് സമാധാനിപ്പിച്ച് വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കി മെല്ലെ മെല്ലെ പോയി. എന്നിട്ട് കാട്ടാനനെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് നേരെ പോയി കേട്ടോ. അതിനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ചുകൂടെ അപ്പുറത്തെത്തിയപ്പോൾ, ആദ്യം ഈ വീഡിയോയിലും ഇല്ല, നമ്മൾ കുറച്ചുകൂടെ മുന്നിൽ പോയപ്പോൾ കാട്ടാനേൻ്റെ ഒരു 10, 40, 50 കാട്ടാന മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തോ സമ്മേളനം കണ്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അവിടുന്ന് മുന്നോട്ട് പോയപ്പോൾ ദേ മുന്നിൽ പുലി. പുലിനെയാണെങ്കിൽ അത്ര നന്നായി ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, എന്നാലും അവിടെ പോകുന്നത് കാണാം. അത് കഴിഞ്ഞൊരു 100 മീറ്റർ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ കുറച്ച് കുട്ടികൾ അവിടെ നിന്ന് നടന്നു വരുന്നു. ഇനിയിപ്പോൾ അവരെ എങ്ങാണ്ട് എന്തെങ്കിലും ചെയ്താലോ എന്നൊക്കെ വിചാരിച്ച് നൈസായിട്ട് ഞങ്ങൾ വണ്ടി നിർത്തി. വണ്ടി നിർത്തി അവരോട് കാര്യം പറയാമെന്ന് വിചാരിച്ച് കാര്യം പറയാം, ഇതേ അവിടെ പുലിയുണ്ട്, അങ്ങോട്ട് പോകണ്ടെന്നാണ് പറയുന്നത്. പറയുന്ന സമയത്ത് അവർ ഹേ ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കാണിച്ചു തരാം വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ് വീഡിയോ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. എന്നാലും അവർക്ക് വലിയ പേടിയൊന്നുമില്ല, ആ ചീറ്റയാണല്ലേ എന്ന് ചോദിച്ച് നിൽക്കുന്നുണ്ട്. അവിടുന്ന് കുറച്ച് മാൻകൂട്ടത്തേക്ക് കണ്ട് അതിനെയൊക്കെ ഷൂട്ട് ചെയ്ത് ദേ കൺട്രി വെക്കേഷൻ്റെ അടുത്തേക്കെത്തി. കൺട്രി വെക്കേഷൻ്റെ റൂട്ടിലേക്കെത്തി. അവിടെയാണ് നമ്മളെ സ്റ്റേ. അവിടെ എത്തിയതും മക്കൾ ഭയങ്കര സന്തോഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷം, ചിരിച്ച് കളിച്ച് എന്തെല്ലോ പറഞ്ഞുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടുന്ന് നമ്മൾ കുറച്ച് നേരം അവിടെ കളിക്കാനുള്ള ഒരുപാട് സ്പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ബാഡ്മിൻ്റനോ അല്ലെങ്കിൽ വോളിബോളോ ഒക്കെ കളിക്കാം. പിന്നെ ഇൻഡോർ ഗെയിംസ് കുറേ ഉണ്ട്, അതൊക്കെ കളിച്ചുകൊണ്ടിരിക്കാം. അതിനിടയ്ക്ക് പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്ത മൊത്തം മക്കൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിലായിരുന്നു. മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തി കാഴ്ചകളൊക്കെ കാണിച്ച് അവരെ സന്തോഷത്തിൽ അങ്ങനെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കേട്ടോ കുറേ നേരം. ഈ കാട്ടിൻ്റെ ഉള്ളിൽ 35 വർഷമായിട്ടുള്ളതാണ് അത്ര ഈ കൺട്രി വെക്കേഷൻ. നമ്മൾ പണ്ട് ബുക്ക് ചെയ്തിട്ടുകൊണ്ട് പോയതാണ്. അവിടുന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ഒപ്പിയെടുത്ത് ശരിക്കും പറഞ്ഞാൽ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നടക്കുന്നൊരു സെറ്റപ്പ്. അവിടുന്ന് നമ്മൾ നടന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് മക്കളാണെങ്കിൽ ഭയങ്കര സന്തോഷം, വൈഫും ചിന്നുവാണെങ്കിൽ അതിലേറെ സന്തോഷം. കളിച്ച് കുറേ നേരം നടന്ന് അവിടുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നൈസായിട്ട് പോയി. ഫുഡിൻ്റെ വീഡിയോ ഇതിലില്ല. ഫുഡൊക്കെ കഴിച്ച് പിന്നെയും കുറച്ച് നേരം കൂടെ അവിടെ തന്നെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കളിച്ച് കുറച്ച് നേരം ഷട്ടിലൊക്കെ കളിച്ച് നടന്ന് എന്നിട്ട് പിന്നെ റൂമിലേക്ക് വന്ന് റൂമിൽ വന്ന് അവിടുന്ന് ഇരുന്ന് നമ്മൾ ഏകദേശം ഒരു 10-10:30 കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ പെട്ടെന്ന് തന്നെ ആയി. അവിടുന്ന് ഇതാ രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് നമ്മൾ ഈ വീട്ടിൻ്റെ മുമ്പിലൊക്കെ ആടിനെയും പശുവിനെയൊക്കെ കാണുന്ന പോലെ മാനൊക്കെ അവിടുന്ന് ഇവിടുന്ന് ഓടിപ്പോകുന്ന ഒരു മാനിനെ കണ്ടപ്പോൾ തന്നെ അതിനെ പിന്തുടർന്നിട്ട് അൻഷൂട്ടിനും ചിന്നു അങ്ങോട്ട് പോയി. അവിടുന്ന് നമ്മൾ പൂളിലൊക്കെ പോയി കുറച്ച് നേരം കളിച്ച് അവിടെ ഇരുന്ന്. അപ്പോൾ അവർ മക്കൾ ഭയങ്കര സന്തോഷമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു മാൻകൂട്ടം എന്ന് പറഞ്ഞാൽ ഒരു 100 മാനെങ്കിലും അവിടെ നിൽക്കുന്നുണ്ടാവും. അതിനെയൊക്കെ ഷൂട്ട് ചെയ്ത് ദേ തൊട്ടടുത്തുനിന്ന് ശരിക്കും പറഞ്ഞാൽ റിസോർട്ടിൽ തന്നെ വളർത്തുന്ന മാൻകൂട്ടം പോലെ തന്നെയാണുള്ളത്. വളർത്തുന്നതല്ല കേട്ടോ, അവിടുന്ന് പുറത്തുനിന്ന് എവിടെ നിന്ന് വരുന്നതാണ്. ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് അവരവിടെയൊക്കെ വന്ന് കളിച്ച് ചിരിച്ച് നടക്കുന്ന സെറ്റപ്പാണ്. മക്കളാണെങ്കിൽ ഇത് കണ്ടിട്ട് ഭയങ്കര ആവേശത്തോടെ ചിരിച്ച് കളിച്ച് ബബ്ബയെ അത് ഇത് പപ്പ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൈയൊക്കെ ചൂണ്ടി നടക്കുന്നുണ്ട്. അവിടുന്ന് പിന്നെ നോക്കുമ്പോൾ കുറച്ച് ചേച്ചിമാർ വന്നിട്ട് ഈ മാൻകൂട്ടത്തിന് ഫുഡ് ഇട്ട് കൊടുക്കുന്നു. ഫുഡ് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നോക്കുമ്പോഴേ നമ്മളെങ്ങാണ്ട് അടുത്തോട്ട് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിക്കും, ദേ മേലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭയങ്കര രസമുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അവിടുന്ന് നമ്മൾ ചെക്കൗട്ടൊക്കെ ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി. പുറത്തിറങ്ങിയപ്പോഴും വീണ്ടും കുറേ മാൻകൂട്ടം പുറത്ത് നിൽക്കുന്നു. അത് റോഡ് സൈഡിലാണേ. റോഡ് സൈഡിൽ നിന്ന് വീണ്ടും ഞങ്ങൾ പോയി കുറച്ചുകൂടെ കാട്ടിനെ കണ്ട് ശരിക്കും നല്ലൊരു യാത്ര, ഒരുപാട് മൃഗങ്ങളെ കണ്ടൊരു യാത്ര. അവിടെ നമ്മൾ നേരെ വീട്ടിലേക്ക്.